സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, നമ്മുടെ ഇപ്പോൾ നിലവിലെ മാർപ്പാപ്പ കാലം ചെയ്തു എന്ന് നമ്മൾ പറയുമല്ലോ, അല്ലെ? അങ്ങനെയല്ലേ പറയുക? അദ്ദേഹം കാലം ചെയ്തിരിക്കുന്നു. അപ്പോ ഈ പുതിയ ഇനിയിപ്പോ ഈ മാർപ്പാപ്പ കാലം ചെയ്തിരിക്കുന്ന ഈ അവസരത്തിൽ വത്തിക്കാനിൽ പുതിയതായി പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിന് കുറെ കസ്റ്റമൊക്കെ ഉണ്ടല്ലോ. അതെങ്ങനെയാണ് മാർപ്പാപ്പ പുതിയ മാർപ്പാപ്പയായോ, വെളുത്ത പുകയാണോ കറുത്ത പുകയാണോ വരുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഏതായാലും സാർ, സാറിന്റെ ഒരു നിരീക്ഷണത്തിൽ ഈ കാലം ചെയ്ത മാർപ്പാപ്പയ്ക്ക് ശേഷം പുതിയതായി വരാൻ പോകുന്ന മാർപ്പാപ്പ ഏഷ്യയിൽ നിന്ന് ഒരു മാർപ്പാപ്പ നാളിതുവരെ അങ്ങനെ ഇവരുടെ മത മേലധ്യക്ഷനായി വന്നിട്ടില്ല. ഏഷ്യയിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും വരാൻ സാധ്യതയുണ്ടോ? എന്താണ് സാർ സാറിന്റെ ഒരു നിഗമനത്തിൽ, സാറിന്റെ കേട്ടറിവിൽ?
എനിക്ക് തോന്നുന്നത് താങ്കൾ പറഞ്ഞതുപോലെ ഏഷ്യയിൽ നിന്നൊരു മാർപ്പാപ്പ വരാനുള്ള സമയമായി എന്നാണ്. അത് ഞാൻ അങ്ങനെ സംശയിക്കാൻ കാരണം, ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങൾ ഏഷ്യയിലാണ്, ഇന്ത്യയും ചൈനയും. അതുപോലെ മറ്റ് ഭൂഖണ്ഡങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പൊ വടക്കേ അമേരിക്ക എന്ന് പറയുന്ന ഭൂഖണ്ഡം എടുത്താൽ അവിടെ മുഴുവൻ ആൾക്കാരും ക്രിസ്ത്യാനികളായി കഴിഞ്ഞു. തെക്കേ അമേരിക്ക, അവിടുത്തെ മുഴുവൻ രാജ്യങ്ങളും മുഴുവൻ ജനങ്ങളും ക്രിസ്ത്യാനിയായി കഴിഞ്ഞു. യൂറോപ്പ് നേരത്തെ തന്നെ അങ്ങനെയാണ്. ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഭൂഖണ്ഡം മുഴുവൻ തന്നെ, ആ ഭൂഖണ്ഡം മുഴുവൻ തന്നെ ക്രിസ്ത്യാനികളാണ്, ന്യൂസിലൻഡ് എല്ലാം അടക്കം. ആഫ്രിക്ക 16 വർഷം കൊണ്ട് ആഫ്രിക്കയിലെ മുഴുവൻ ജനതയെയും ക്രൈസ്തവവൽക്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ക്രൈസ്തവവൽക്കരണം കടന്നു ചെല്ലാത്ത പ്രദേശങ്ങൾ ഏഷ്യയിൽ മാത്രമാണ് അവശേഷിക്കുന്നത്. മാത്രമല്ല, ജനസംഖ്യാടിസ്ഥാനത്തിൽ നോക്കിയാൽ ലോകത്തെ ജനസംഖ്യയുടെ ഭൂരിപക്ഷവും ഏഷ്യയിലാണ് താനും. അപ്പോൾ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി നമ്മൾ ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ടത്, ആഗോളതലത്തിലെ മുഴുവൻ രാജ്യങ്ങളിലേക്കും ആവശ്യമായ ക്രിസ്ത്യൻ പുരോഹിതന്മാരെയും കന്യാസ്ത്രീകളെയും സംഭാവന ചെയ്യുന്നത് ഏഷ്യൻ രാജ്യങ്ങളാണ് എന്നുള്ളതാണ്. ഇപ്പൊ യൂറോപ്പിൽ ചെന്നാലും അമേരിക്കയിൽ ചെന്നാലും ഓസ്ട്രേലിയയിൽ ചെന്നാലും ആഫ്രിക്കയിൽ ചെന്നാൽ പോലും മിക്കവാറും പുരോഹിതന്മാരുടെ ഇടയിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതൽ. കാരണം ജനസംഖ്യ തലത്തിൽ നോക്കിയാൽ ഏഷ്യയിലാണ് ജനസംഖ്യ കൂടുതൽ. അതുപോലെ തന്നെ പുതിയ തലമുറയിൽപ്പെട്ടവര് വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ സെമിനാരി പഠനങ്ങൾ 13 വർഷമോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്ന സെമിനാരി പഠനങ്ങൾ പൂർത്തിയാക്കി വൈദിക പട്ടം സ്വീകരിച്ച് ഒരു പുരോഹിതനോ കന്യാസ്ത്രീയോ ആകാൻ ഇപ്പോഴും പതിനായിരക്കണക്കിന് ആൾക്കാരെ ലഭിക്കുന്നത് ഏഷ്യയിൽ നിന്ന് മാത്രമാണ്. അമേരിക്കയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലുമൊക്കെ ഈ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് പുരോഹിതനും കന്യാസ്ത്രീകളാകാൻ വേണ്ടിയിട്ടുള്ള ചെറുപ്പക്കാരുടെ എണ്ണം വളരെ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. അപ്പോൾ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ വരിക. ഇപ്പോൾ പരിശുദ്ധ മാർപ്പാപ്പ വസിക്കുന്ന റോം എന്ന് പറയുന്ന സ്ഥലം ഉൾപ്പെടുന്ന രൂപത, ആ രൂപതയിൽ ഉണ്ടാവുന്ന കന്യാസ്ത്രീകളെക്കാൾ അല്ലെങ്കിൽ പുരോഹിതന്മാരെക്കാൾ കൂടുതൽ കന്യാസ്ത്രീകളും പുരോഹിതന്മാരും കേരളത്തിലെ രൂപതകളിൽ ഉണ്ടാവുന്നുണ്ട്, ഇന്ത്യയിലുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവരാണ് ലോകം മുഴുവൻ വികാരി അച്ഛന്മാരായും സഹവികാരിമാരായും അങ്ങേയറ്റം ബിഷപ്പുമാരായി വരെ ഇന്ന് സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏഷ്യൻ രാജ്യങ്ങളുടെ പ്രാധാന്യം ക്രൈസ്തവ സഭ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏഷ്യൻ രാജ്യങ്ങൾക്ക് കൂടുതൽ മുൻതൂക്കം കൊടുക്കാൻ സാധ്യതയുണ്ട്. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഏതാണ്ട് അവസാനിക്കുകയും മുതലാളിത്തം ചൈനയിൽ പിടിമുറുക്കുകയും ചെയ്തതോടുകൂടി ചൈനയ്ക്ക് പഴയ ഒരു കടുംപിടുത്തം ഇനി ഉണ്ടാവണം എന്നില്ല. ഇനി മാത്രമല്ല, വലിയ ജനസംഖ്യയുള്ള ഇന്തോനേഷ്യ, മലേഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ നമുക്ക് ഏഷ്യയിൽ കാണാൻ പറ്റും. ചൈനയും ഇന്ത്യയും കഴിഞ്ഞാൽ ഇന്തോനേഷ്യയുണ്ട്, പിന്നെ ബർമയുണ്ട്. അങ്ങനെ ധാരാളം രാജ്യങ്ങൾ ഏഷ്യൻ രാജ്യങ്ങളിൽ ജപ്പാൻ വരെ അങ്ങനെ നീണ്ടു പരന്ന് കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോഴും പ്രബലമായ സമുദായങ്ങളായിട്ട് നിൽക്കുന്നത് ബുദ്ധമതവും ഇസ്ലാം മതവും അല്ലെങ്കിൽ ബാക്കി പ്രാദേശിക മതങ്ങൾ. ചൈനയിലൊക്കെ ചെന്നാൽ ഷാവോയിസം, ഷിൻഡോ മതം, താവോയിസം, ഇങ്ങനെയൊക്കെയുള്ള പല മതങ്ങളുമൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ വിപുലമായ പ്രവർത്തനങ്ങളുടെ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഏഷ്യയിൽ നിന്ന് ഒരു മാർപ്പാപ്പ ഉണ്ടാവേണ്ട കാലമായിരിക്കുന്നു എന്ന് നമുക്ക് ന്യായമായിട്ടും സംശയിക്കാം.
അങ്ങനെ അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നു. അങ്ങനെ അതിനുള്ള ഒരു പ്രാരംഭ നടപടികൾ, അങ്ങനെ ഒരു സൂചന എന്തെങ്കിലും ഉണ്ടോ സാർ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കാൻ സാധ്യതയുണ്ടോ? നമ്മളിപ്പോ ഇങ്ങനെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനിറ്റി ഉള്ള രാഷ്ട്രങ്ങളെയൊക്കെ പറഞ്ഞു. അപ്പൊ നാളിതുവരെ നമ്മൾ ഇപ്പൊ ഇപ്പോഴത്തെ അവസാനത്തെ ഈ പിന്നെ ഇപ്പോൾ ഫ്രാൻസിസ് എന്നല്ലേ ഇപ്പം നമ്മുടെ കാലം ചെയ്ത മാർപ്പാപ്പയുടെ പേര് ഫ്രാൻസിസ് മാർപ്പാപ്പ.
അതെ അതെ
അദ്ദേഹം അർജന്റീനക്കാരനല്ലേ? അർജന്റീനക്കാരനല്ലേ?
അതെ അതെ എന്നാണ് അറിയപ്പെടുന്നത്.
ഉം ഉം. അതെ സാർ. അപ്പോ സാർ ഈ പറയുന്ന പോലെ ഇപ്പൊ സാറ് ജപ്പാൻ വരെ പറഞ്ഞു. അപ്പൊ ഏഷ്യൻ രാജ്യങ്ങള് ഇങ്ങനെ നമ്മൾ ഇത്രയും ജപ്പാൻ വരെ നമ്മൾ പറയുമ്പോൾ അതിന്റെ ഒരു കൺസിഡറേഷൻ തീർച്ചയായിട്ടും ഇന്ത്യക്ക് കൂടെ കിട്ടാനുള്ള സാധ്യതയില്ല സാർ. ഇന്ത്യയിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും വരാനുള്ള സാധ്യതയുണ്ടോ? ഏഷ്യൻ ഇപ്പൊ നമ്മൾ ജപ്പാൻ വരെ നമ്മൾ പറഞ്ഞു, എന്ത് പറയുന്നു സാർ ഇന്ത്യയിലൊക്കെ?
അല്ല, അതിന്റെ ഒരു നമുക്കങ്ങനെ ഒരു നിഗമനത്തിൽ എത്തണമെങ്കിൽ ഈ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന ഒരു ഇലക്ട്രൽ കോളേജ് ഉണ്ട്.
ആ
ആ ഇലക്ട്രൽ കോളേജിൽ വോട്ടവകാശമുള്ള ആൾക്കാരെന്ന് പറയുന്നത് കർദിനാൾമാരാണ്.
ഉം. അതെ, കർദിനാൾമാര്.
അപ്പോൾ ഈ കർദിനാൾമാരുടെ എണ്ണം പരിശോധിക്കുമ്പോൾ
അതെ.
ധാരാളം കർദിനാൾമാർ ഇന്ത്യയിൽ നിന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള കർദിനാൾമാരുടെ വോട്ടിംഗ് പവർ എന്ന് പറയുന്നത് പുതിയ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ഒരു ശക്തിയാണ്. അപ്പോ ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഞാൻ അങ്ങനെയൊന്നുമല്ല അത് ഞാൻ കാണുന്നത്, വോട്ടിംഗ് പവറിന്റെ കാര്യത്തിലല്ല. കത്തോലിക്ക സഭ പ്രത്യേകിച്ചും ക്രൈസ്തവ സമൂഹം പ്രത്യേകിച്ചും ഇതുവരെ കടന്നു ചെല്ലാത്ത മേഖലകളിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു കർമ്മ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ അഭിപ്രായം താങ്കളോട് യോജിച്ചത്.
സാർ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ചില ക്രിസ്ത്യൻ സഭകൾ തമ്മിലുണ്ടായിരിക്കുന്ന പള്ളിത്തർക്കവും അത്തരം കാര്യങ്ങളും ഒക്കെ വത്തിക്കാനിൽ മാർപ്പാപ്പയുടെ തലത്തിലേക്ക് അദ്ദേഹം മരണപ്പെടുന്നതിന്, കാലം ചെയ്യുന്നതിന് മുമ്പ് എത്തിയതല്ലേ? ഇപ്പോ അതും ഈ ഒരു വിഷയത്തിൽ ഈ ഒരു സമയത്ത് നമ്മൾ സംസാരിക്കേണ്ട വിഷയമല്ലേ? ഇവരുടെ തർക്കം, പള്ളിത്തർക്കം ഇവിടെ നമ്മൾ കൊച്ചിയിൽ തന്നെ ഉണ്ട്, കേരളത്തിൽ പലയിടത്തും ഇവരുടെ പള്ളിത്തർക്കം, സ്വത്ത് കൂടുതലുള്ള പള്ളിയെ സംബന്ധിച്ചുള്ള തർക്കം, ഇതൊക്കെ ശരിക്കും ഒരു അവമതിപ്പ് കൂടെ അല്ലേ ഇവരുടെ ഈ പറയുന്ന ഈ സമുദായത്തിന്റെ ഈ വിഷയത്തിലൊക്കെ? സാർ എന്താ അതിനെക്കുറിച്ച് ഒന്ന് പറയൂ. ഇതൊക്കെ ശരിക്കും മാർപ്പാപ്പയുടെ തലങ്ങളിലേക്കൊക്കെ എത്തിപ്പെട്ട സാധനങ്ങളല്ലേ ഈ തർക്കം, പള്ളിത്തർക്കം, അധികാര തർക്കം, സ്വത്ത് തർക്കം? ഞാൻ ആ പള്ളികളെ ഒന്നും നമ്മൾ ഈ ചർച്ചയിൽ പറയുന്നില്ല എന്ന്.
ഇതൊക്കെ ഒരു പ്രസ്ഥാനത്തിന്റെ, പ്രത്യേകിച്ച് സഭയുടെ വളർച്ചയുടെ ലക്ഷണമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിന് സമാനമായ ഒരു വളർച്ച നമുക്ക് കേരളത്തിൽ ഒരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. കേരള കോൺഗ്രസുകൾ പിളരും തോറും വളരുകയും അങ്ങനെ കൂടുതൽ കേരള കോൺഗ്രസ് ഉണ്ടാകും തോറും കൂടുതൽ മന്ത്രിമാരുണ്ടാവുകയും കൂടുതൽ MLA-മാരും MP-മാരും ഉണ്ടാവുകയും ഏത് മുന്നണി ഭരിച്ചാലും അതിനകത്തൊരു കേരള കോൺഗ്രസ് ഉണ്ടായിരിക്കുകയും എല്ലായിടത്തും കേരള കോൺഗ്രസിന് എക്കാലത്തും മന്ത്രിമാരുണ്ടായിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സോഷ്യൽ പൊളിറ്റിക്കൽ മെക്കാനിസം മുസ്ലിം ലീഗിന് അത് കണ്ടുപഠിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പറ്റുമായിരുന്നെങ്കിൽ ഒരു മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തിന്റെ കൂടെയും ഒരു മുസ്ലിം ലീഗ് BJPയുടെ കൂടെയും കണ്ടേനെ. കാരണം അവർക്ക് പതുക്കെ അവരുടെ ബൾബ് പതുക്കെ തെളിഞ്ഞു വരുന്നേ ഉള്ളൂ. അതുപോലെയല്ല ക്രൈസ്തവ സഭകൾ അങ്ങനെയാണ്. ക്രൈസ്തവ സഭകൾ ലോകത്ത് ഏത് രാജ്യത്താണെങ്കിലും എല്ലാ ഭാഗങ്ങളിലും ക്രൈസ്തവ സഭകളുടെ സാന്നിധ്യം സജീവമായിട്ടുണ്ടാവും. അതുകൊണ്ട് കാലത്തിന് മുമ്പേ സഞ്ചരിക്കാൻ കഴിയുന്ന, കഴിഞ്ഞ 2000 വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് നിലനിൽക്കുന്ന ഒരു മാനേജ്മെന്റ് സിസ്റ്റം കത്തോലിക്ക സഭയ്ക്ക് പ്രത്യേകിച്ചുണ്ട്. 2000 വർഷം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ഒരു മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അത് ലോകത്തെ ഏത് തരത്തിൽ എപ്പോൾ വേണമെങ്കിലും എങ്ങനെ കൺട്രോൾ ചെയ്യാനും കഴിയുന്ന ഒരു മാനേജ്മെന്റ് സിസ്റ്റമാണ്. നമ്മളതിന്റെ വലിപ്പം ഇതുവരെ കണ്ടിട്ടില്ല എന്ന് മാത്രമാണ്. അതുകൊണ്ട് ഏത് തരത്തിലുള്ളൊരു തീരുമാനം എത്ര വേഗത്തിലെടുത്ത് നടപ്പിലാക്കാനും കഴിയുന്ന ഒരു സംവിധാനമാണ് മാർപ്പാപ്പ നേതൃത്വം കൊടുക്കുന്ന, മാർപ്പാപ്പ ഭരിക്കുന്ന, കാനോൻ നിയമമനുസരിച്ച് ലോകത്തെ ഒരു കുടക്കീഴിൽ ഇപ്പോഴും നിർത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി രാജ്യങ്ങളെ ക്രൈസ്തവ രാജ്യങ്ങൾ എന്നുള്ള പദവികളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന, ലോകരാഷ്ട്ര തലവന്മാരെക്കാളൊക്കെ വലിയ പവർ ഹൗസ് ആയിട്ട് നിൽക്കുന്ന മാർപ്പാപ്പയും അദ്ദേഹത്തോടൊപ്പമുള്ള ആ സഭയും. അതുകൊണ്ട് ആഗോള നിലവാരത്തിനെ, ആഗോള ഗതിയെ എങ്ങോട്ട് തിരിക്കണം എന്ന് വരെ തീരുമാനിക്കാൻ മാർപ്പാപ്പയ്ക്ക് കഴിയും, കത്തോലിക്ക സഭയ്ക്ക് കഴിയും. സഭാ സംവിധാനങ്ങൾ രാഷ്ട്രങ്ങളെക്കാൾ ഏറെ ശക്തമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു സന്ദർഭം കൂടിയാണ് പുതിയ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ്.
ഏതായാലും സാറ് നമ്മളിപ്പോ കരുതുന്ന പോലെ ഏറ്റവും കൂടുതൽ കർദിനാൾമാര് ഉള്ളത് ഏഷ്യയിൽ നിന്നാണ്. അപ്പോ പുതിയ മാർപ്പാപ്പ ആരാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ഏഷ്യയിൽ നിന്ന് ഒരാൾ ആകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ സാർ?
അതെ അതെ.
നന്ദി, നമസ്കാരം.